ചട്ടങ്ങൾ രൂപീകരിക്കുന്നവരാണ് ഈ സ്റ്റേ ഉള്ള സ്റ്റേ എത്ര നാളാണ് അങ്ങനെ?
അല്ല, ചട്ടങ്ങൾ രൂപീകരിക്കുന്നത് ഇപ്പോൾ പ്രാക്ടീസിങ് മുസ്ലിം എന്ന് പറയുന്ന 5 വർഷമായിട്ട് മുസ്ലിമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ WAQF ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ഒരു ക്ലാരിറ്റി ഇല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇത് ആരാ തീരുമാനിക്കുന്നത്? സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ തീരുമാനിക്കുമോ നിങ്ങൾ മുസ്ലിമാണെന്ന്? അത് ഏത് രീതിയിലാണ് തീരുമാനിക്കുന്നത്? അതൊന്നും നിയമത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ചട്ടങ്ങൾ വരട്ടെ, ചട്ടങ്ങൾ വരുന്നത് വരെ എന്ന് പറയുമ്പോൾ ചട്ടങ്ങളിലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെങ്കിൽ അവിടെയും പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ തൽക്കാലത്തേക്ക് പൂർണ്ണമായിട്ട് സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
പക്ഷേ മൂന്നോ നാലോ മുസ്ലിങ്ങളാണെങ്കിൽ പോലും അതായത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? കാര്യം മറ്റു മതസ്ഥാപനങ്ങളിൽ അങ്ങനെ ഒരു ഇതില്ല. കാര്യം ഇത് വിശ്വാസത്തിന്റെയും ഭക്തിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി കൂടി നൽകുന്നതാണ്, മുസ്ലിങ്ങൾ നൽകുന്നതാണ്.
തീർച്ചയായിട്ടും അതെ. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഇടക്കാല ഉത്തരവാണ്. അപ്പോൾ ഇതിൻ്റെ അന്തിമവാദവും അന്തിമ വിധിയും വരുന്നത് വരെയുള്ള ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെൻ്റ് ആണ് ഇപ്പോൾ സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. അത്രയും നാൾ WAQF ബോർഡിൻ്റെയും WAQF കൗൺസിലിൻ്റെയും പ്രവർത്തനങ്ങളൊന്നും നിർത്തിവെക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പല WAQF ബോർഡുകളുടെയും കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇടക്കാല ഉത്തരവിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ WAQF ബോർഡുകളെല്ലാം ഇങ്ങനെ പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ പുനഃസംഘടിപ്പിച്ച് WAQF ബോർഡിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ശരിയാവുന്ന രീതിയിൽ വരുമ്പോൾ ആ സമയത്ത് മിനിമം 3 മിനിമം 4 എന്നുള്ള രീതിയിൽ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇത് ശരി വെച്ചിട്ടല്ല, പക്ഷേ ഇടക്കാല ഉത്തരവിലൂടെ ഒരു പ്രവർത്തന അറേഞ്ച്മെൻറ്റ് വെച്ചിരിക്കുന്നു മാത്രം. ഇത് തീർച്ചയായിട്ടും അന്തിമവാദത്തിൽ പ്രധാനപ്പെട്ടൊരു വാദമായിട്ട് തന്നെ ഉന്നയിക്കുന്നതായിരിക്കും, എതിർക്കും തീർച്ചയായിട്ടും.
സാറേ, ഒരു കാര്യം കൂടി, കേരളത്തിൽ നമുക്കറിയാം മുനമ്പം വിഷയം, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ ലീഗ് സുപ്രീം കോടതിയിൽ കൊടുത്തതിൽ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഇടക്കാല ഉത്തരവ് മുനമ്പം വിഷയത്തെ എങ്ങനെയായിരിക്കും സ്വാധീനിക്കുക?
മുനമ്പം വിഷയത്തിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇത് അവതരിപ്പിച്ച കേന്ദ്ര ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞു, ഈ പറയുന്ന പുതിയ നിയമവും മുനമ്പവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. മുനമ്പത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ കോടതിയിൽ പോയിട്ട് ആ നിയമം അനുസരിച്ചിട്ട് തന്നെ കോടതിയിൽ വാദിക്കേണ്ടി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഈ പുതിയ ഭേദഗതി നിയമത്തിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമെങ്കിൽ അത് കിട്ടിക്കോട്ടെ എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഈ പുതിയ നിയമവും മുനമ്പവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നുള്ളതാണ്.
ഈ ചില പള്ളികളുടെ കാര്യത്തിൽ, മസ്ജിദിന്റെ കാര്യത്തിലൊക്കെ ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ചില നടപടികൾ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇതിന്റെ പ്രകാരം സ്റ്റേ ആവും.
ഇത് പ്രകാരം ഇനിയിപ്പോൾ ഇവർ പറഞ്ഞതനുസരിച്ചിട്ട് യാതൊരു വിധത്തിലുള്ള തേർഡ് പാർട്ടി റൈറ്റ്സും പാടില്ല എന്നുള്ളതാണ്. അതായത് വെച്ചാൽ ഇപ്പോൾ പള്ളികൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അത് പള്ളികൾക്ക് വിൽക്കാൻ പാടില്ല. അതേപോലെ തന്നെ പള്ളികളുടെ പ്രോപ്പർട്ടി മറ്റേ കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ സർക്കാരുകൾക്കോ തിരിച്ചെടുക്കാൻ പറ്റില്ല. അതിൻ്റെ സ്റ്റാറ്റസ് കോ നിലനിന്ന് പോകണം എന്നുള്ളതാണ് നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ വിധിന്യായം വലിയ ദീർഘമായിട്ടുള്ള വിധിന്യായം ഒന്ന് പഠിച്ചതിന് ശേഷമാണ് വിശദമായി പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇതിലെ ഭാഗികമായ വിജയം എന്നല്ലേ പൂർണ്ണ വിജയം എങ്ങനെ ഇതിനെ കാണാൻ നിങ്ങൾക്ക്?
അല്ല, നമുക്ക് വലിയ ആശ്വാസമാണെന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. കാരണം ഒരു നിയമം സ്റ്റേ ചെയ്യുക എന്ന് പറയുന്നത് സുപ്രീം കോടതി ചരിത്രം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇടക്കാല ഉത്തരവിലൂടെ സുപ്രീം കോടതി അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ കാർഷിക നിയമത്തിൻ്റെ കാര്യം പറയും. കാർഷിക നിയമം അത് പ്രത്യേക സാഹചര്യത്തിലാണ് സുപ്രീം കോടതി അങ്ങനെ ചെയ്തത്. കാരണം ഇരു കക്ഷികളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിച്ചിട്ട്. ഇതല്ല, ഇത് പൂർണ്ണമായിട്ടും മെറിറ്റിൽ തന്നെ വാദത്തിന് ശേഷമാണ് സുപ്രീം കോടതി ഇങ്ങനത്തെ ഒരു കൺക്ലൂഷനിൽ എത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്.
സുപ്രീം കോടതിയിലുള്ള വിശ്വാസം കൂടുതൽ ഊട്ടിയുറപ്പിക്കപ്പെടും.
സുപ്രീം കോടതിയിൽ നമുക്കൊരിക്കലും വിശ്വാസം പോയിട്ടുണ്ടായിരുന്നില്ല. സുപ്രീം കോടതിയിലെ വിശ്വാസം എപ്പോഴും ഉണ്ടായിരുന്നു. ഇത് നിയമം നോക്കിയിട്ടാണല്ലോ സുപ്രീം കോടതി ചെയ്യുന്നത്. നിയമം നോക്കിയത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു നിയമമാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ വിധി വന്നിരിക്കുന്നത്.
അതായത് ആശങ്കകളായി ഉയർത്തിക്കാട്ടുന്ന എല്ലാം പരിഹാരമായിരിക്കുകയാണ്.
എല്ലാം പരിഹാരമെന്നല്ല, പക്ഷേ ഈ അന്തിമ വിധി വരെയും ഉള്ള ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്കൊരു ആശ്വാസമാണ് എന്നാണ് ഞാനിപ്പോൾ വിധിന്യായം വായിച്ച് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി വിധിന്യായം പഠിച്ചതിന് ശേഷം നമുക്കൊന്ന് പറയാൻ പറ്റുള്ളൂ.